ഹിസാബില്ലാതെ നരകത്തിൽ പോകുന്ന ആറാളുകളുണ്ട് പെടാനല്ല പെടാതിരിക്കാനാണ് വായിക്കുന്നത് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസ്ലമ നിങ്ങൾ പറഞ്ഞു സിത്തത്തുൻ ബിഗൈരി ഹിസാബ് വിചാരണയില്ലാതെ നരകത്തിൽ പോകുന്ന ആറ് ആളുകളുണ്ട് ആറ് കൂട്ടം ആളുകളുണ്ട് ഹതഭാഗ്യരാണ് വിചാരണക്കൊന്നും നിക്കൂല കിതാബ് നോക്കിയിട്ട് രക്ഷപ്പെടാനുള്ള മാർഗം എന്നും ചോദിക്കൂല നേരത്തെ തന്നെ പിടിച്ചുകൊണ്ടുപോയി യൂറഫുൽ മുജിരി മൂനബി സീമാഹും പ്രത്യേക അടയാളങ്ങളെ കൊണ്ടവരെ തിരിച്ചറിയും മലക്കുകൾ അവിടെ പിടിച്ചുകൊണ്ട് മൂർദാവും കാലും പിടിച്ചുകൊണ്ടൊരു വളക്കലാണ് അവരൊറ്റ വളക്കൽ വളച്ചിട്ടത് ഒറ്റ ഏറാണ് ് കൂട്ടിപ്പിടിക്കും കാലിങ്ങോട്ട് വളച്ചു കൂട്ടിപ്പിടിക്കും എന്നിട്ടൊരു ഇറങ്ങിയെറിയും നേരെ പോയി നരകത്തിന് പാതാളത്തിരി വീഴും ഇസാവിന്റെ മുമ്പ് പ്രവേശിക്കുന്ന ആറാളുകൾ ഒരു കൂട്ടം അൽ ഉമറ ഭരണകർത്താക്കളാണ് ഭരണാധികാരികളാണ് ബിൽ ജൗരി അക്രമം കാരണം വിശദീകരിക്കണം വേണ്ടല്ലോ എല്ലാവർക്കും തിരിയുന്നില്ല അതീത് വായിക്കുമ്പോൾ തന്നെ തിരിയുന്നില്ലേ ഭരിക്കുന്നതൊരു വാർഡാണെങ്കിലും ശരി ഭരിക്കുന്നതൊരു വാർഡ് നീ എന്റെ താഴോട്ടെന്തുണ്ടോ ഏഹ് താഴോട്ടേതാ പറഞ്ഞോ ഗ്രാമമുണ്ടോ ആ ഗ്രാമ ആയാലും വേണ്ടില്ല അക്രമം ചെയ്യാൻ പാടില്ല അത് വിട്ടുവീഴ്ചയില്ലാത്തതാണ് കാരണം പൊതുവായിട്ടാണ് അക്രമം വരിക എന്റെ ശിക്ഷ ചെറുതല്ല ഭരണാധികാരികളെ അവർക്ക് അക്രമം ചെയ്യാൻ കൂടുതൽ തോന്നും കാരണം സ്വാധീനം കൂടുതൽ കയ്യിലുണ്ടല്ലോ സൗകര്യങ്ങളും കയ്യിലുണ്ടല്ലോ അതുകൊണ്ട് അക്രമത്തിന്റെ ഭരിച്ച ആൾക്കാർ മുയം നരകത്തിലല്ല അക്രമികളായ ഭരണാധികാരികൾ അക്രമത്തിന്റെ കാരണം കൊണ്ട് ഹിസാബില്ലാതെ പിടിച്ചുകൊണ്ടോ മുസ്ലിം ഭരണാധികാരികളെ കൂട്ടത്തിൽ നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ആൾക്കാർ പറയുന്ന രക്ഷപ്പെടാനൊക്കെ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുന്നൊരു ഭരണാധികാരിയാണ് ഹജാജിബിൻ യൂസുഫ് പക്ഷേ രക്ഷപ്പെടാൻ സാധ്യത എന്നാണ് നല്ലൊരു കൂട്ടം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഹജ്ജാജുബി യൂസുഫിനെ പറ്റിയാൽ മലിക്കുല്ലാലിം എന്നാണ് പരിചയപ്പെടുത്താൽ അക്രമിയായ ഭരണാധികാരി എത്ര മഹാൻമാരെയാണ് അദ്ദേഹം കൊന്നത് അബ്ദുല്ലാഹിബിന് ജുബൈർ അലി അള്ളാഹുനൊക്കെ കഴിമരത്തിലേക്ക് എത്തിയത് ഞാനൊക്കെ അത് വിശദീകരിക്കുന്നില്ലേ സയ്യിബിന് ജുബേർ അലി അള്ളാഹുനൊക്കെ പെരടി അറുത്തിട്ടല്ലേ ഹജാജി ബിൻ കൊന്നു കളഞ്ഞത് അറവുശാലയിലേക്ക് കൊണ്ടുപോകുമ്പോ ആരാച്ചാറും കത്തി പിടിച്ച് നിൽക്കുന്ന ഭാഗത്തേക്ക് ഹജാജു യൂസുഫ് നിൽക്കുന്ന ഭാഗത്തേക്ക് സൈദുബിൻ കൊണ്ടുവരുമ്പോ സൈദുബിൻ ജുബേർ അലി അള്ളാഹെന്ന് പറഞ്ഞൊരു വാക്കുണ്ട് അള്ളാഹുവേ എന്നെ അക്രമത്തിലായിട്ട് ഈ മനുഷ്യൻ കൊലപ്പെടുത്തുകയാണെങ്കിൽ എന്റെ ശേഷം ഒരാളെ ശരീരത്തിലും കത്തിവക്കാനോ അക്രമം ചെയ്യാനോ ഒരവസരം ഇവന് നീ കൊടുക്കല്ലേ അല്ല മരിക്കുന്നതിന്റെ മുമ്പ് ശരീരം മുഴുവനും വേദനിച്ച് കടക്കുമ്പോ ഹജാജിബിന് യൂസുഫ് വിളിച്ചു പറയുന്നുണ്ട് സയ്യിബിന് ജുബൈർന്റെ അടുത്ത് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നെ പേടിപ്പെടുത്തുന്നു അസാബനീ അസ്വാപത്തിനീ പ്രാർത്ഥന എനിക്ക് തളർന്നു പോയി ആ ഹജ്ജാജ് യൂസിഫ് ഹർക്കത്തും പുള്ളിയും ശബ്ദും മദ്യ ഇട്ടെടുത്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കുറാൻ നോക്കി ഓതുന്നത് അത് വേറെ വിഷയം അയാളുടെ ഭരണകാലത്താണ് ആ ഒരു പുരോഗതി ആ ഒരു മാറ്റം മുസാഫിന് വന്നത് വന്നത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒമ്പതാമത്തെ ആളാണ് പത്താമത്തെ ആളാണ് ഈ ഹജ്ജാജി പത്താളുകൾ ചെയ്തിട്ടുണ്ട് പത്താമത്തെ ആളാണ് ഹജ്ജാജ് അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പുറത്തതിനേക്കാളും മികച്ചതാണ് അക്രമം കാരണം നിസാബില്ലാതെ കൊണ്ടുപോകും രണ്ടാമത്തെ വിഭാഗം വൽഅറബു അറബികളാണ് അറബികൾ എന്ന് പറഞ്ഞാൽ മലഞ്ചരിവിനും മറ്റും താമസിക്കുന്ന ആളുകൾ അവർക്ക് അറിവും സംസ്കാരവും കുറവാണ് ജഹാലത്ത് കൂടുതലാണ് ഇപ്പോഴും ഉണ്ടങ്ങനെ പേരിൽ മാത്രം ഒരു ഇസ്ലാമിയത്ത് ഉണ്ടാവും വേറൊന്നിലും ഉണ്ടാവൂല്ല അജ്ഞത കാരണം പലതും അവർ ചെയ്യും അപരിഷ്കൃതരായ ആൾക്കാർ അവരെയും അങ്ങനെ കൊണ്ടുപോകും മൂന്നാമതായത് അതേ തലവന്മാര് വലിയ വലിയ തലവന്മാര് നേതാക്കൾ പ്രഭുക്കൾ കാണാം അവരെ കൊണ്ടുപോകും സഹോദരങ്ങളെ എന്താ കാരണം എന്നറിയോ വിത്തുരി അഹങ്കാരം കാരണം അവരെ കൊണ്ടുപോകും അവര് അഹങ്കാരം കാരണം പല നാട്ടിലും പലതും അവർ ജനങ്ങളിൽ വരുത്തും പലതും അവർ ഉണ്ടാക്കി എന്ന നിലക്കൊരു സ്ഥാനം കൂടി അവർക്കുണ്ട് നാട്ടിലെ നാട്ടു മൂപ്പന്മാരാണ് അഹങ്കാരം കൊണ്ട് പലതും അവർ ചെയ്യും ചെയ്യും നാട് തന്നെ ഒരു പക്ഷേ കുട്ടിച്ചോറാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കും കണ്ടില്ലേ നിങ്ങൾ അഹങ്കാരത്തിന്റെ പേരിൽ തലവന്മാര് തമ്മിലടിക്കുന്നത് മണിപ്പൂരില് രണ്ട് കൂട്ടം രണ്ട് നേതാക്കൾ രണ്ട് വിഭാഗത്തിലെ നേതാക്കന്മാരാണ് അത് കത്തിക്കുന്നത് എത്ര ആളുകളാണ് ഓരോ ദിവസവും മരിച്ചു വീഴുന്നത് നാട്ടിലെ തലവന്മാര് മൂപ്പന്മാര് രണ്ട് വിഭാഗക്കാരല്ലേ കുടുംബക്കാര് പ്രധാനമായും അവിടെയുള്ളത് അവരെ മൂപ്പന്മാരല്ലേ ഈ പണിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അങ്ങനെ എത്ര എത്ര വിഭാഗങ്ങളുണ്ട് തമ്മിൽ അടുപ്പിക്കുന്നവർ സുബഹാന മുസ്ലിങ്ങളിലും ഉണ്ട് അല്ലാത്തവരിലും ഉണ്ട് അഞ്ചാമത്തെ വിഭാഗത്തെ എണ്ണിപ്പറയുന്നത് വിഭാഗം ഇങ്ങനെ പോകാൻ കാരണം എന്താണെന്ന് അറിയോ കള്ളം പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ട് ഇന്ന് രാവിലെ രാവിലെ ഇന്ന് രാവിലെ ചൈനയും ഇറക്കിയ സാധനം എവിടെ എവിടെന്നുണ്ടെന്നാ എന്നാ ഒന്നും കന്നിന്റെ കമ്പനി കോഴിക്കോടാ ചൈനയൊന്നല്ല എന്തെല്ലാം എന്തെല്ലാം കളവ് ശരി പറയണം അപ്പൊ ആൾക്കാരെന്താ പറയാ ശരി പറയുമ്പോ ആൾക്കാർ എന്താ പറയാ അങ്ങനെ ആകുമ്പോസ്താ അതെ കച്ചവടം നടക്കൂല ആര് പറഞ്ഞ കച്ചവടം ശരി പറഞ്ഞ് കച്ചവടം ചെയ്യണം ശരി മാത്രം പറഞ്ഞ് വെക്കണം സത്യം മാത്രം പറഞ്ഞ് വെക്കണം സത്യസന്ധമായിട്ട് കൊടുക്കണം വാങ്ങണം വാങ്ങണം അതിന്റെ പ്രശ്നമല്ലല്ലോ നിങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോയി കൂടെ കുഴപ്പമൊന്നുമില്ല ചെറിയൊരു പഴക്കം അതിനുണ്ട് അങ്ങനെ പറഞ്ഞാൽ ആള് വിശ്വസ്തനാണ് എന്ന് മനസ്സിലാക്കുമ്പോ ആൾക്കാർ വാങ്ങൂലേ അങ്ങനത്തെ ആൾക്കാർ പോലെ പറയുന്ന ആളാണ്

ജീവിതത്തിന്റെ ഒരു മാർഗം കച്ചവടമായിരുന്നു പക്ഷേ ശരിയായ നിരക്കുള്ള കച്ചവടം മഹാനവർകൾക്ക് കച്ചവടം ചെയ്തിട്ട് കാശുണ്ടായി കൊടുക്കാൻ വേണ്ടി ഒരു തൊഴിലാളിയെ വിളിച്ചു എഴുപത് ജോഡി വസ്ത്രം കൊണ്ടുവന്നു വസ്ത്രം വിറ്റിട്ട് അതിന്റെ ലാഭം കിട്ടുമല്ലോ എഴുപത് ജോഡി വസ്ത്രം അബു ഹനീഫ് റബി അള്ളാഹു വസ്ത്രം ഇങ്ങനെ ഓരോന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുഴച്ചു മറിച്ചു വെച്ചപ്പോ ഒരു ജോഡി വസ്ത്രത്തിന് ചെറിയൊരു പഴക്കം കണ്ടു അപ്പൊ വിൽക്കുന്ന ആളോട് പറഞ്ഞു പറഞ്ഞു വിൽക്കണം ഈ ഒറ്റ ജോഡിക്കോ ബാക്കി അറുപത്തിഒമ്പതിന് കുഴപ്പമില്ല പറഞ്ഞ് വിൽക്കണം വാങ്ങുന്ന ആൾ നോക്കൂലേ നമ്മളൊക്കെ എത്രയും മറിച്ചും തിരിച്ചുവിടലോ ഒന്ന് വാങ്ങാൻ തന്നെ ചിലപ്പോൾ മറിച്ചും തിരിച്ചിട്ടാ ചിലപ്പോ ഒന്നും വാങ്ങില്ല എന്നും വരൂ പറ്റാത്തോണ്ട് അങ്ങനെ പോവുകയും ചെയ്യും അപ്പൊ ആൾക്കാര് പറയുന്നത് ഓല പണിയാണ് നമ്മളെ പണിയാന്ന് പറയും വാങ്ങുന്ന ആൾ നോക്കൂലേ എഴുപത് ജോഡിയും വിറ്റിട്ട് കൊണ്ടുവന്നു കാശ് ഏറ്റ് അത്ര കാശ് ഇറങ്ങി മുപ്പതിനായിരം ദുർഹം ഇവിടെ പള്ളിയിൽ ഇങ്ങനെത്തി ദർശനം നടത്തുമ്പോ അബനിഫറു ചോദിച്ചു ആ ഒരു ജോഡിയില്ലേ ഒന്ന് ചെറിയ ഒരു പഴക്കം തോന്നി അത് പറഞ്ഞാണോ വിറ്റുവെച്ചു അത് പറയാൻ വിട്ടു പറയാൻ വിട്ടു എന്നാ മുപ്പതിനായിരം ദുർഹമൊന്നും നീ കൊണ്ടുപോയിക്കോയ്ക്കോ ഒന്ന് ദുർഹം ഒരു ദുർഹം പോലും എനിക്ക് വേണ്ട ഒറ്റ ദുർഹമും വാങ്ങിയില്ല നീ ഉദ്ദേശിച്ച കാര്യത്തിന് നീ ചെലവാക്കിക്കോ ഒന്നും എനിക്ക് വേണ്ട എന്തേ നീ അത് പറഞ്ഞു വിൽക്കാതിരുന്നത് സഹോദരങ്ങളെ അവിടുത്തെ സ്വിദുക്കാണത് നല്ല സത്യസന്ധതയോടെയാകണം അമ്മ ഏർപ്പാട് ചെയ്യുന്നത് ആറാമത്തെ വിഭാഗം ആരാണറിയോപ്പറ്റി പറയുന്നു ബിൽഹസതി അഞ്ചാമത്തെ വിഭാഗം വൽ ഉലമാ പണ്ഡിതന്മാര് പണ്ഡിതന്മാരും ഹിസാബിന്റെ മുമ്പ് നരകത്തിൽ പോകുന്നവര് ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു നിലക്ക് ഉയരുന്നത് കാണുമ്പോഴേക്ക് അയാൾ എങ്ങനെയെങ്കിലും ഇരുത്തേണ്ടടുത്തിരുത്തണം എന്ന് ചിന്തിക്കരുത് നല്ല രൂപത്തിലും ഭാവത്തിലും ജീവിക്കുന്ന ആളാണോ സഹായം ചെയ്ത് കൊടുക്കണം ഹൈറായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം ഇത്തിരി വസാദ് ഉണ്ടാക്കി ഇടങ്ങേറുണ്ടാക്കാൻ നടക്കല്ല വേണ്ടത് മൂത്തിട്ട് ഷാഫി മാം റുദ്ദി ഉള്ളാഹുന്റെ കാലത്തായി ഒരു ആലിമ ആ ആലിമ് സദസ് കെട്ടിയത് ആയിരുന്നു പഠിച്ചു ഷാഫിമാമ് തങ്ങളെ പെട്ടെന്ന് നീ മരിപ്പിക്കണം അല്ലെ മാലിക് ഇമാമിന്റെ എന്തിനോ ഷാഫി മാം റദ്ദി ഉള്ളാഹുന്റെ വീടിന്റെ ഒരു ദിവസം രാവിലെ ആയാൽ നൂറ്റി അൻപതും ഇരുന്നൂറ്റി അൻപതും മുന്നൂറ്റി അൻപതും ഒക്കെ വാഹനങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടാണ് കൂടാണ് ഇൽമ് പഠിക്കാൻ വേണ്ടി വിവിധ നാടുകളിൽ നിന്ന് വരുന്ന പഠിതാക്കളാണ് വ്യാളപ്പൊരു മുറ്റത്ത് അങ്ങനെ വന്ന് നിൽക്കാത്തതുകൊണ്ട് വന്ന് നിൽക്കുന്നതിന് അംഗീകരിക്കല്ലേ വണ്ടി ആ വന്ന് നിൽക്കുന്നതിനെ എതിർത്തോണ്ട് വേറെ പറയാ വണ്ടി ഹാസത് മൂത്തിട്ടാണ് ഷാഫി മാഹമി ഉള്ളഹമ്മിനോട് പോയിട്ട് കുട്ടികൾ പറഞ്ഞു ഉസ്താദ് എങ്ങനെ ദുരക്കുന്നുണ്ട് പരിചയക്കാര് പറഞ്ഞു ഇങ്ങനെ ദുർക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റേ ആളിങ്ങനെ ദുരക്കുന്നുണ്ട് നിങ്ങൾ പെട്ടെന്ന് മരിക്കണാലും മാലിക്കിമാമിന്റെ ഇൽമു പോയിപ്പോന്നു മാലിക്കിമാമിന്റെ ശിഷ്യനാണ് ഷാഫി മാഹമറിയുല്ലാൻ നിങ്ങൾ ഇൽമു പോണ് ഇൽമ് വളരെയല്ലേ ചെയ്യ പെട്ടെന്ന് മരിപ്പിക്കണ ഇൽമ് പോകുന്ന ശരിയല്ലല്ലോ ആ ശരിയല്ല അത് ശരിയല്ലാണ് ഷാഫി മാമൂർ കൊറേ ആൾക്കാര് ഞാൻ മരിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല കാരണം മരണം എന്നുള്ള എനിക്ക് മാത്രം എല്ലാവർക്കും ഉള്ളതല്ലേ ഞാൻ മാത്രമല്ലല്ലോ മരിക്ക അവര് മരിക്കൂലേ ക്യാമ്പൊന്നുമില്ല ആഗ്രഹിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല ആ വഴിയിൽ ഞാൻ മാത്രമല്ലോ ഞാനും മരിക്കും അവരും മരിക്കും ഷാഫി മാതി അള്ളഹു വഫാത്തായപ്പോ എല്ലാ നിലക്കും രംഗം കീഴടക്കാന്ന് കരുതി മറ്റേ പക്ഷേ പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോ മുപ്പരും രോഗിയായി കുറച്ചേ മരിച്ചു അങ്ങനെയാണ് ആ സ്ഥാനത്ത് വലസൻ കാര്യം നടക്കൂല കാരണം അത് സദുദ്ദേശപരമല്ല ഹസദ് ഒരാൾക്കുള്ള ഹൈറ് മുടക്കുക അത് സമ്മതിക്കാതിരിക്കുക അതിനെതിര് പറയാ അതിനാകരുത് വിളമാവ് ജീവിക്കുക അമരിക്കണം ചെയ്യണം സദാത്തുക്കളെ ബഹുമാനിക്കണം സമൂഹത്തിന് ഹൈറായത് ചെയ്യണം അവരവരെ കൊണ്ട് ഹയറായത് ഒരൊറ്റ ആലിമിനും മുത്താലിമിനും ദോഷകരമായിട്ട് ഹാസത് മൂത്തിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത് ഒന്നും പറയാനും നിൽക്കരുത് അതിനല്ല അള്ളാഹു ഇലമു നൽകി അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ മറ്റൊരു വിഭാഗം അതിൽ ബാക്കിയുള്ളത് വല്ല പണക്കാർ ബുഹില് കാരണം കാരണം കൊടുക്കൂല സ്വതത്തിൽ കൊടുക്കൂല അവനാന്റെ പോരേക്കെന്നെ നല്ല ഭക്ഷണ സാധനങ്ങൾ വാങ്ങൂല ഉം വാങ്ങുകയാണെങ്കിൽ എപ്പോഴും ഒരു മത്യ വാങ്ങും ഒരു പത്ത് രൂപക്ക് മത്യ വാങ്ങും പൊരക്കാര് കൊറേ ദിവസമായി ഒരു അക്കോറ കൂട്ടാൻ പോകുന്നുണ്ട് നമുക്ക് മക്ക അടുത്തല്ലോ മഹറമ്പത്തും ഇയാളെ കയ്യിൽ ഇല്ലഞ്ഞിട്ട പാകത്തിന് സന്തോഷത്തിന് റാഹത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ചെലവഴിക്കാനും നല്ല മാർഗങ്ങൾ കൊടുക്കാനുമാണ് പണം എന്ന് പറയുന്നത് ബുഹില് കാണിക്കരുത് കൊടുക്കേണ്ട രൂപഭാവങ്ങളിലൊക്കെ കൊടുക്കണം അവനാന്റെ മക്കൾ ഹൈറായ ഹൈഹറായ മാർഗങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ബാപ്പാക്കും ഉമ്മാക്കും അതിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ അവരെ വക സന്തോഷത്തോടെ ആ വിഷയത്തിലേക്കൊരു ചെലവ് അവർ ചെയ്യണം ഹൈറായ മാർഗത്തിൽ ഷറിനല്ല ഹൈറായ മാർഗത്തിൽ അതിൽ പിശുക്കി വെക്കരുത് മട്ടത്തിന് ചെലവഴിക്കാനാണ് നിർബന്ധ ബാധ്യത കൊടുത്താൽ വലിയ പിശുക്കനായി കൊടുക്കാതിരുന്നാല് സുന്നത്തായ മേഖലകളിലെ ബാധ്യത തീർക്കാതിരുന്നാലോ അതും പിശുക്ക് തന്നെയാണ് കൊടുക്കണം ബഹുരു കാരണമാണ് അതിന് നരകത്തിലേക്ക് ഹിസാബിന്റെ മുമ്പ് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത് അതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ ആറ് ഇണത്തിലും ഒന്നിലും മെമ്പർഷിപ്പ് എടുക്കാതെ സ്വർഗത്തിലെ